നമസ്തേ. മറുപടിയുടെ സ്പെഷ്യൽ എഡിഷനിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. Kerala Film Producers Association vice പ്രസിഡന്റും പ്രസിദ്ധ ചലച്ചിത്ര നിർമ്മാതാവുമായ ജി സുരേഷ് കുമാറാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. മലയാള ചലച്ചിത്ര നിർമ്മാണ മേഖല നേരിടുന്ന പ്രതിസന്ധി തുറന്ന് പറഞ്ഞതിന് കഴിഞ്ഞ ദിവസങ്ങളിൽ നിരന്തരം വ്യക്തി അധിക്ഷേപത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന സുരേഷ് കുമാറിന് അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനാണ് ഈ സംഭാഷണം. അദ്ദേഹത്തെ മറുപടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മറുപടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ജി സുരേഷ് കുമാർ ഒരു വ്യക്തി എന്ന നിലയിലല്ല ഞാൻ ആമുഖത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ ചലച്ചിത്ര നിർമ്മാണ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ഉന്നയിച്ചത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അതുപോലെ ഫിയോക്ക്, ഫെഫ്ക, ഈ സംഘടനകളെല്ലാം കൂടിച്ചേർന്ന് ആലോചിച്ച് ചില തീരുമാനങ്ങളെടുത്തു. അത് മാധ്യമങ്ങളുമായിട്ട് പങ്കുവച്ചു. താങ്കൾ മാധ്യമപ്രവർത്തകരോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ അത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ടോ?
അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാനിപ്പം നമ്മൾ ഒരുമിച്ചൊരു തീരുമാനമെടുത്ത് ഒരു പത്രസമ്മേളനം നടത്തുമ്പോഴത്തേക്ക് ആ തീരുമാനങ്ങൾ അറിയിക്കാനായിട്ട് അതിൻ്റെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ എന്നെ ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് മാറി നിന്നിട്ട് വേറെ ആരെങ്കിലും പത്രസമ്മേളനം നടത്തുമെന്ന് പറയാം. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾ വിളിച്ച യോഗമാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. ഞങ്ങളുടെ പ്രസിഡൻറ്റ് ലീവായതുകൊണ്ട് ഞാൻ അതിൻ്റെ അധ്യക്ഷനായിട്ട് ചുമതല എടുക്കേണ്ടി വന്നതുകൊണ്ട് ഞാനത് പറഞ്ഞു. ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പേഴ്സണൽ അറ്റാക്കായിട്ട് മാറി എനിക്കെതിരെ. ഞാൻ പറയുന്ന സംയുക്ത ഒരു സമിതിയുടെ തീരുമാനമാണ് ഞാൻ പറഞ്ഞത്. അത് ഇപ്പം പറയുന്നത് ഇത് എൻ്റെ ഇൻട്രസ്റ്റാണ്. ഇത് ഞാൻ പറഞ്ഞ എൻ്റെ പ്രൊഡ്യൂസേഴ്സ് ഈ ഇൻഡസ്ട്രിയുടെ വലിയൊരു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പോരായ്മകൾ എടുത്തു കാണിച്ചു കഴിഞ്ഞാൽ അത് ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാനൊക്കില്ല, പലർക്കും ഇഷ്ടപ്പെടില്ല അത് പറയുന്നത്. നമ്മൾ കണക്ക് പുറത്ത് വിട്ടു. കണക്ക് പുറത്ത് വിട്ടത് ആർക്കും അതാണ് ഇവരെ ചൊടിപ്പിച്ചത്.
അതെ അതെ അതെ
ഇതൊന്നുമല്ല, ഈ കണക്ക് പുറത്ത് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓരോരുത്തരുടെ പടം 30 കോടി 35 കോടി അല്ലെങ്കിൽ 20 കോടി എന്നൊക്കെ പറഞ്ഞ് ഇവിടുത്തെ താരങ്ങളുടെ സൂപ്പർ താരങ്ങളുടെയൊക്കെ കണക്ക് വെളി വരുമ്പോഴത്തേക്ക് എല്ലാവരുടെയും ഈ മറ്റേ ഇത് വെച്ചിട്ടാണ് ഇവർ ഇത്ര കളക്ട് ചെയ്ത് ഇത്ര കളക്ട് ചെയ്തെന്നുള്ള രീതിയിൽ PR ഒക്കെ നടത്തിക്കൊണ്ട്.
100 കോടി.
അപ്പോൾ ആ 100 കോടിയും 50 കോടി ക്ലബ്ബും ഒക്കെ ഞങ്ങൾ പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇവർക്കൊന്നും എല്ലാവർക്കും ഇത് നമ്മൾ പറയുമ്പം എന്നെയല്ലേ അറ്റാക്ക് ചെയ്യാൻ നോക്കും. നമ്മളവിടെ ഇരിക്കുന്ന സീനിയറായിട്ടുള്ളൊരു പ്രൊഡ്യൂസർ, നമ്മളിത് കുറേ നാളായിട്ട് ഈ പ്രസ്ഥാനം കൊണ്ട് നടക്കുന്നുള്ള ഒരാളെന്നുള്ള നിലയിൽ ഇവർക്കത് പിന്നെ അവരെ ചൊടിപ്പിച്ചത് അവരുടെ പടം കളിക്കില്ല എന്നുള്ളത്. അത് പടം കളിക്കില്ല എന്ന് തിയേറ്ററുകാരാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ വിചാരിച്ച പടം കളിക്കാതിരിക്കാൻ നോക്കും. എനിക്ക് തിയേറ്ററൊന്നുമില്ല.
അതെ അതെ അതെ.
തിയേറ്ററുകാർ അവർ നമ്മൾ പ്രൊഡ്യൂസേഴ്സിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സംഘടനയാണ് ഫിയോക്ക് എന്ന് പറയുന്നത്. അവർ നമ്മളുമായിട്ട് എപ്പോഴും കൈകോർത്ത് പോകുന്നവരാണ്. അവർ നമ്മുടെ സങ്കടം കാണുന്നുണ്ട്. അവർ തിയേറ്ററിൽ പടം തുറന്നു വെച്ചിട്ട് തിയേറ്ററിൽ ആളില്ല.
ആൾ വരുന്നില്ല. ആൾ വന്നാൽ ഈ ഇത്രയും കോടി രൂപ മുടക്കി ഇവർ പടം എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് തിയേറ്ററിൽ ആളില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അതും കഷ്ടമല്ലേ? അവർക്കും തിയേറ്റർ ഓടിച്ചു പോകാൻ പറ്റാത്ത സ്ഥിതി. അതുകൊണ്ടാണ് അവർ വരുന്നത്. പിന്നെ ഫിയോക്ക് അവരുടെയും ഇപ്പം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പടങ്ങൾ കുറഞ്ഞു. പടങ്ങൾ കുറഞ്ഞു കഴിഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ പണ്ട് നമ്മൾ ഒരു മാസം നമ്മൾ 20ഉം 25ഉം പ്രോജക്ട്സ് ക്ലിയർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ 5ഉം 6ഉം പ്രോജക്ട്സാണ് വരുന്നത്. ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ 60% ആൾക്കാർക്ക് ജോലിയില്ലെന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഒന്ന്, OTTയുടെ ഈ ബിസിനസ് ഇടിഞ്ഞ് താഴെ പോയി. താഴെ പോയി കഴിഞ്ഞപ്പോൾ പ്രൊഡക്ഷൻ കുറഞ്ഞു. കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾ പണം എടുക്കാതായി. എടുക്കാതായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ജോലി കുറഞ്ഞു. അപ്പം എല്ലാവരും ആലോചിക്കണം, ഇവർക്ക് തൊഴിലാളികളോട് സ്നേഹമുണ്ടെങ്കിൽ ഈ നടന്മാരൊക്കെ ആലോചിക്കേണ്ടത് ഞങ്ങളൊന്ന് കുറയ്ക്കാം. OTT ഉണ്ടായിരുന്നപ്പോൾ അവർ കുറേ കാശ് വാങ്ങിച്ചുകൊണ്ട് പോയല്ലോ, മെയിനായിട്ട് ഉള്ള കാശ് അവർ വാങ്ങിച്ചുകൊണ്ട് പോയി. ശരി, അതെല്ലാം അങ്ങനെയുള്ള ബിസിനസ് ഒന്നും ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? അതനുസരിച്ച് ഒരു കുറവ് വരുത്തി ഇവിടെ സിനിമാ മേഖലയിൽ ഒരു നല്ല രീതിയിൽ എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോകാനുള്ളൊരു സംവിധാനമല്ലേ ഉണ്ടാക്കുന്നത്. അല്ലാതെ എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുകയല്ലല്ലോ ചെയ്യേണ്ടത്. അവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവർ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. എനിക്കിതൊന്നും ഒരു പുത്തരിയല്ല. എന്നെ ആക്രമിച്ചാലൊന്നും ഞാനങ്ങ് തകർന്നു പോകുന്ന ആളൊന്നുമല്ല. ഇതൊക്കെ കണ്ടു വളർന്ന് എത്ര കൊല്ലമായി ഞാനിത് കാണുന്നു. എത്രയോ പ്രൊഡ്യൂസർമാർ വന്നു, എത്രയോ വലിയ വലിയ നടന്മാർ വന്ന് ഇതുവഴി പോയവരെ കാണാൻ പോലും ഇല്ലല്ലോ. എത്രയോ പ്രൊഡ്യൂസർമാർ വലിയ കാശുമായിട്ട് വന്ന ഒത്തിരി പേരുണ്ട്. ഇങ്ങനെ വന്നിട്ട് 5ഉം 6ഉം 8ഉം 10ഉം പടമൊക്കെ ഒരുമിച്ച് എടുത്തുകൊണ്ട് വന്നവരൊന്നും ഇപ്പോൾ കാണാൻ പോലും ഇല്ല. എന്ത് പറ്റി അവർക്കൊക്കെ? അവരൊക്കെ ഇതുപോലെ ആ ധാരാളിത്തം കാണിച്ച് ഇവരുടെയൊക്കെ പൈസയും പോയി, ഒത്തിരി പേര് പോയി. ആയിരക്കണക്കിന് പ്രൊഡ്യൂസർമാരാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 6000-ത്തോളം പടങ്ങൾ മലയാള സിനിമ തുടങ്ങിയതിന് ശേഷം റിലീസായിട്ടുണ്ട്. അതിൽ 27 പ്രൊഡ്യൂസർമാരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അപ്പം എന്താണ് ഇവിടുത്തെ ഒരു സ്ഥിതി എന്ന് ആലോചിച്ച് നോക്ക്. അത് നമ്മൾ പറയാൻ പാടില്ല. അപ്പം ഇത്രയും കാലം നിന്ന ഈ ആർട്ടിസ്റ്റുകൾ, പഴയ ആർട്ടിസ്റ്റുകൾക്കൊന്നും ഇപ്പം അമ്മയിൽ കുറേ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ, ഞങ്ങൾ ഒരിക്കലും അമ്മയ്ക്കൊന്നും എതിരല്ല, കുറേ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ ജോലിയുള്ളൂ. 19 ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അമ്മയ്ക്കകത്ത് ജോലിയുള്ളൂ. ബാക്കി ഇപ്പോൾ കുറേ പുതിയ ആൾക്കാർ വരുന്നുണ്ട്, പുതിയ കുട്ടികളൊക്കെ വരുന്നുണ്ട്, അത് നല്ല കാര്യം. അല്ലാതെ വരുന്ന ആർട്ടിസ്റ്റുകളെല്ലാം വീട്ടിലിരിക്കുകയാണ്, അവർക്കൊന്നും ജോലിയില്ല. അപ്പോൾ ഇത്രയും പേര് വരുമ്പോഴും അവർക്കൊന്നും ജോലിയില്ലാണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പം ഈ 50 പേര് മാത്രമേ, അവർക്ക് മാത്രമേ ഇപ്പം ഈ ഇൻഡസ്ട്രിയിൽ ജോലിയുള്ളൂ. അപ്പോൾ 50 പേരിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 10ഓ 15ഓ പേരാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാശ് വാങ്ങിക്കുന്ന ആൾക്കാർ. അവരുടെ പടങ്ങളിലെങ്കിലും അവർ കുറയ്ക്കണം. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ ഞങ്ങൾക്ക് ആ പൈസ മൂലമാവുന്നെങ്കിൽ നിങ്ങൾ നമ്മളെ വെച്ച് പടം എടുക്കണ്ട. അവർ അത് ആ പടം എടുക്കണ്ട എന്ന് പറയാനായിട്ട് അവരെ ഇവിടെ എത്തിച്ചതാരാണ്? ഒരു പ്രൊഡ്യൂസർ ഇല്ലാതെ പറ്റും അത് പറയാനൊക്കുമോ?
തീർച്ചയായും അതെ
ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ പ്രൊഡ്യൂസറുടെ തോളിൽ കയറിയാണ് ഇവരൊക്കെ ഈ സൂപ്പർ സ്റ്റാർഡങ്ങളിൽ എത്തിയത്. എല്ലാവരും, ഞാൻ പറയുന്ന മമ്മൂട്ടി, മോഹൻലാലും എല്ലാം അങ്ങനെ എത്തിയത്. എല്ലാവരും സുപ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് കാശ് കൊണ്ടുവന്ന് ആരെങ്കിലും സിനിമ എടുത്ത് നടന്മാരായവരാരെങ്കിലും ഉണ്ടോ?
അതെ അതെ അതെ.
ഏതെങ്കിലും ആ ഒരു കമ്മിറ്റ്മെൻറ്റ് വേണമെന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് എങ്കിലും ഇവർക്കൊക്കെ ഉണ്ടാവണം. അതില്ല.
അപ്പം ഈ നിർമ്മാതാക്കളൊക്കെ,
അല്ല, ഇത് ചോദിക്കുന്നത് താരങ്ങൾ സിനിമ നിർമ്മിക്കാൻ പാടില്ല എന്ന് പറയാൻ സുരേഷ് കുമാർ ആരാണെന്നുള്ളതാണ് ചോദ്യം.
ഞാനല്ലല്ലോ പറയുന്നത്, താരങ്ങൾ നിർമ്മിക്കാൻ പാടില്ല എന്നല്ലല്ലോ പറഞ്ഞത്. താരങ്ങൾ നിർമ്മിച്ചോട്ടെ, ഒരു വർഷത്തിൽ എല്ലാ പടവും അവർ തന്നെ നിർമ്മിക്കുക.
അല്ല, നിർമ്മാണം മാത്രമല്ലല്ലോ, വിതരണം എല്ലാം ഉണ്ടല്ലോ.
അല്ല, അതൊക്കെ അവർ ബിസിനസ് ചെയ്യാൻ പാടില്ല എന്നൊന്നും നമ്മൾ പറയാൻ പാടില്ല.
അവർക്ക് തിയേറ്ററുണ്ട്,
പക്ഷേ ഈ പ്രത്യേക സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇവിടെ എല്ലാവരും കൂടെ ഇത് നിർത്തിവെക്കണം തീരുമാനിച്ചത്? ഒന്ന്, ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഒരു സഹായം കിട്ടുന്നില്ല.
ടാക്സ്.
ഗവൺമെൻറ് ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഫിലിം പോളിസിയുടെ കാര്യത്തിന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ പറഞ്ഞു ഫിലിം പോളിസി റെഗുലേഷനും ഒക്കെ കൊണ്ടുവരിക എന്ന് പറയുന്നതൊക്കെ നല്ല കാര്യം. റെഗുലേഷൻ ഞങ്ങളെ റെഗുലേറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണെങ്കിൽ നമ്മളത് നടക്കില്ല എന്ന് അവിടെ തന്നെ പറഞ്ഞു. അപ്പം ഈ പോളിസിയൊക്കെ നല്ലതാണ്, പക്ഷേ എവിടെ നമുക്ക് എന്ത് കിട്ടുന്നില്ല? ഗവൺമെൻറ്റിൽ നിന്ന് എന്ത് ആനുകൂല്യമാണ് കിട്ടുന്നത്? 5 പൈസയുടെ ആനുകൂല്യം ഗവൺമെൻറ്റിന് കിട്ടുന്നില്ല. അപ്പോൾ ഗവൺമെൻറ് നമ്മളെ ഉള്ളതും കൂടെ ടാക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. GST ഉണ്ട്, അതിൻ്റെ പുറത്ത് നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ടാക്സ്, ആ എൻ്റർടൈൻമെൻറ്റ് ടാക്സിൻ്റെ പുറത്തും GST ഉണ്ട്. അങ്ങനെയാണ് ഈ 30% ടാക്സ് വരുന്നത്.
അതെ,
ഈ 30% ടാക്സ് എന്ന് പറയുമ്പോൾ 1 കോടി രൂപ കളക്ഷൻ വരുന്നത് 30% പോകുന്നു. ശരി, ടാക്സ് 18% ഉള്ളൂ GST. അപ്പോൾ അതും നമുക്ക് കൂടുതൽ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം ഇല്ലാതെ ഗവൺമെൻറ് ഒരു രീതിയിലും നമ്മളെ ഇത് ചെയ്യുന്നില്ല. പടത്തിൻ്റെ കോസ്റ്റ് കൂടുന്നു, പടത്തിന് ഷൂട്ടിംഗ് ഡേയ്സ് കൂടുന്നു, number of days shooting days കൂടുന്നു. പിന്നെ എല്ലാ കാര്യത്തിനും എക്സ്ട്രാ ചിലവുകൾ, പല പല രീതിയിലുള്ള ചിലവുകൾ.
എക്സ്ട്രാ ചിലവുകൾ. കാരവൻ 1, 2, 3 ഒന്നും പോരല്ലോ.
കാരവൻ ഇടാനായിട്ട് ഇപ്പോൾ ബസ് സ്റ്റാൻഡ് പോലൊരു സ്ഥലം വേണം, എന്നാലേ കാരവൻ ഇടാൻ ഒക്കൂ. പക്ഷേ കാരവനൊക്കെ ആവശ്യമുള്ള സംഭവം തന്നെയാണ്. ഞാനൊക്കെ ആദ്യം കാരവനെ എതിർത്തിരുന്നെങ്കിലും കാരവനൊക്കെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ മൊബൈൽ ഫോണുമൊക്കെ കൊണ്ട് നടക്കുമ്പോൾ ക്യാമറ വെച്ച് അവരിങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇവരൊക്കെ ഇതെടുത്തുകൊണ്ടിരിക്കുക, അവർക്കൊരു പ്രൈവസി. അത് നമ്മൾക്ക് അതൊന്നും ഇതിൻ്റെ അകത്തൊരു വിഷയമല്ല കാരവൻ്റെ കാര്യമൊന്നും. പക്ഷേ ഇവർ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു പ്രൊഡ്യൂസർ പടം എടുക്കുമ്പോൾ അത് മോശമായി കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പടം തകർന്നു പോയാൽ അതിനെന്തെങ്കിലും ഒരു മാർഗം വേണ്ടി. അപ്പം ഒരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി വേണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രൊഡ്യൂസറും ഡയറക്ടറും ആ മെയിൻ ഹീറോയും അതിന് അവരെ ഒരുമിച്ച് ചേർന്ന് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി വരുമ്പോൾ എന്താ, ശരി അയാൾ ചോദിക്കുന്നു പ്രോഫിറ്റിൻ്റെ അംശം തരുമെന്ന്, ശരി ഞങ്ങൾ പ്രോഫിറ്റ് കൊടുക്കാം, നഷ്ടം വരുമ്പോൾ കുറയ്ക്കണം, അതും കൂടെ ചെയ്യണം.
അതില്ല,
അങ്ങനൊരു സംഭവം കൂടെ വെക്ക്. എല്ലാം പ്രോഫിറ്റ് മാത്രം നമുക്ക്, പ്രോഫിറ്റ് മാത്രം നമുക്കെന്ന് പറഞ്ഞാൽ ഒരു ശമ്പളവും വാങ്ങിക്കും പ്രോഫിറ്റും കിട്ടുന്നത് ശരിയല്ല. അപ്പം ഈ നഷ്ടം വരുമ്പോൾ അതുപോലെ കുറയ്ക്കണം. കുറച്ച് കൊടുത്താൽ എന്താണ് കുഴപ്പം? ഇപ്പം ടൊവിനോ ഒരു പടത്തിന് വേണ്ടിയിട്ട് അത് ചെയ്യാൻ സമ്മതിച്ചു എന്ന് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു. അയാളുടെ പടം മോശമായിപ്പോയി, അപ്പോൾ അയാൾ രണ്ടാമത് ചെയ്ത് കൊടുക്കുക, അതൊരു വലിയ ഗസ്റ്ററാണ്. അതുപോലെ എല്ലാവരും ചെയ്യണം,
അത്രയേ ഉദ്ദേശിച്ചുള്ളൂ.
അത്ര നമ്മളത് അതുപോലെ ചെയ്യണം. എന്നാലല്ലേ നമുക്കെന്തുവാണ് ഇവർക്കിപ്പം കിട്ടിക്കൊണ്ടിരുന്ന ഇപ്പം നമുക്ക് കിട്ടുന്നില്ല, ബിസിനസ് ഇല്ല, OTT business ഇല്ല. ആ ബിസിനസ് ഇപ്പം 20 കോടി 42 കോടി രൂപയൊക്കെ പൊക്കോണ്ടിരുന്ന പടങ്ങൾ നേരെ 20 കോടി രൂപയാണ് ഇപ്പം ബിസിനസ്. വലിയ താരങ്ങൾ, വലിയ താരങ്ങൾ. അപ്പോൾ അതും പോയി. പോരാത്തതിന് ഇവർ ചെയ്യുന്ന എന്തെന്ന് വെച്ചാൽ ശമ്പളം വാങ്ങിക്കുന്ന കൂടാതെ ഓവർസീസ് റൈറ്റും കൂടെ വാങ്ങിക്കുകയാണ് പ്രൊഡ്യൂസറുടെ. അത് പ്രൊഡ്യൂസറിന് കിട്ടേണ്ട റൈറ്റ് അല്ലേ അത്? അതും കൂടെ എഴുതി വാങ്ങിച്ചാൽ ഇയാൾ നഷ്ടം വന്നാൽ എന്ത് ചെയ്യും? അങ്ങനെ വാങ്ങിക്കുന്ന പോകുന്നത് എന്തിനാണ് ഇത്ര ആർത്തി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഫിയോക്കിൻ്റെ പ്രസിഡന്റ് ശ്രീ വിജയകുമാർ പറഞ്ഞു, അതായത് താരമൂല്യങ്ങൾ ഉള്ള സിനിമകൾ അതാണല്ലോ സാധാരണ കളക്ഷൻ നേടിത്തരുന്നത്.
ആ അതെ,
പക്ഷേ കഴിഞ്ഞ സിനിമകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്.
ആ അല്ല തന്നെ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കണക്ക് പുറത്ത് വിട്ടപ്പോൾ ഇപ്പം നമ്മൾ പുതിയ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ യൂട്യൂബ് ചാനൽ വരികയാണ്. ഇനി ഞങ്ങളുടെ അതിൽ കൂടാണ് എല്ലാം ഇത് വെള്ളിത്തിര എന്ന് പറഞ്ഞിട്ട് എല്ലാ കണക്കും ഞങ്ങൾ എല്ലാ മാസവും ഞങ്ങൾ വരും.
ട്രാൻസ്പെറൻസി വേണം.
ട്രാൻസ്പാരൻസി വേണം. ഇവിടെ ഗവൺമെൻറ്റിന് പോലും അറിയില്ല എത്ര രൂപ കളക്ട് ചെയ്യുന്നുണ്ടെന്ന്, എന്ത് കളക്ഷൻ വരുന്നു, ഒരു മാസം എന്ത് കളക്ഷൻ വരുന്നു, അല്ലെങ്കിൽ ഒരു വർഷം ഒരു പടം ഇത് ചെയ്താൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പോലും കണക്കില്ല. ആ കണക്ക് വേണ്ടേ? കണക്കുകൾ വേണം കഥ പറയാനായിട്ട്.
അല്ല, ഒരു താരത്തിന് എത്ര കൊടുക്കുന്നു എന്നുള്ളത് വെളിപ്പെടുത്തും കൃത്യമായിട്ട്, അദ്ദേഹം എത്ര വാങ്ങുന്നു.
അല്ല, നമ്മളിപ്പോൾ തൽക്കാലം അതൊന്നും വെളിപ്പെടുത്തിയിട്ടൊന്നുമില്ല. ആര് എത്ര വാങ്ങിക്കുന്നു എന്നൊന്നും അത് നമ്മൾ പറയേണ്ട കാര്യമില്ല. അതൊന്നും അവരുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷേ അവർ വാങ്ങിക്കുന്ന എത്ര ഞങ്ങൾക്കൊക്കെ അറിയാം. അത് നമ്മൾ പറയുന്നത് കൂടുതലാണ്, അത് കുറയ്ക്കണം എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? അപ്പോൾ കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഇതിൻ്റെ ഒരു സത്യം പറയാനായിട്ട് ബാക്കി പ്രൊഡ്യൂസേഴ്സിനൊക്കെ പേടിയാണ്. അവരെ പലർക്കും പേടിയാണ്. എന്നെ പലരും വിളിക്കുന്നുണ്ട് നിങ്ങൾ പറയണത് ശരിയാണെന്ന്. പക്ഷെ അവർക്കൊന്നും മുമ്പേ ഒന്നൊന്നും പറയാനുള്ള ഭയമാണ്. എനിക്ക് പേടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പേടിയില്ല, ഭയവുമില്ല, ഒന്നുമില്ല. ഇനിയും
ആന്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ അംഗമാണ്.
ആണ്.
അന്ന് നിങ്ങളെടുത്ത തീരുമാനങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചിരുന്നില്ലേ?
അന്ന് അങ്ങേരെ ഇതിൻ്റെ മീറ്റിങ്ങിൽ
അന്ന് അദ്ദേഹം മീറ്റിംഗിൽ പങ്കെടുത്തില്ല.
വിളിച്ചിരുന്നു, പങ്കെടുത്തില്ല.
ആ തീരുമാനങ്ങൾ പക്ഷേ അദ്ദേഹം അറിഞ്ഞു കാണുമല്ലോ.
പിന്നെ അത് തീർച്ചയായിട്ടും അറിയില്ലേ? അറിയില്ലേ? അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പോയിട്ട് ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടത്. അപ്പം എനിക്കതിലൊരു വിഷയമൊന്നുമില്ല. ഇത് ആൻ്റണി ചെയ്തതല്ല, ആൻ്റണിക്ക് വേണ്ടിയിട്ട് ആൻ്റണിയുടെ പിന്നിൽ നിന്ന് ആരോ കളിക്കുന്നതാണ്. അല്ലാതെ ആൻ്റണിയായിട്ട് ഇങ്ങനൊരു സംഭവം ചെയ്യുന്ന എനിക്ക് വിശ്വസിക്കാനേ വയ്യ. എപ്പോഴും വിശ്വസിക്കില്ല,
അല്ല, ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഒരു ചേരിതിരിവുണ്ടോ?
ഒരിക്കലും.
ഇല്ല.
ഏയ് എന്തിന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ചെയ്തിട്ടുണ്ടാക്കാൻ വിചാരിച്ചാലും നടക്കില്ല. അതിൻ്റെ അകത്ത് ഒരിക്കലും നടക്കത്തില്ല.
അങ്ങനെ ഒരു മൂവ്മെൻ്റ് ഉണ്ടോ?
ആരെങ്കിലും വിചാരിച്ചാലും നടക്കത്തില്ല. അങ്ങനെ ഇത് ഇതിനു മുമ്പൊക്കെ പലരും ശ്രമിച്ചിട്ടുണ്ട്, അത് നടന്നിട്ടുമില്ല.
ഇപ്പം ഏറ്റവും ഒടുവിൽ ഇപ്പം ശ്രീ മോഹൻലാൽ പോലും അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്തു. അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു വിശദീകരണം നൽകിയിട്ട് പോലും അദ്ദേഹം ആൻ്റണി പെരുമ്പാവൂരിൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്തു. അപ്പോൾ എല്ലാവരും മലയാള സിനിമയ്ക്കൊപ്പം എന്നാണ് പറഞ്ഞത്. അതൊരു അദ്ദേഹത്തിൻ്റെ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു പോസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴും അദ്ദേഹം ആന്റണി പെരുമ്പാവൂർ പറഞ്ഞതിൽ വസ്തുതയുണ്ട് എന്ന് അംഗീകരിക്കുക കൂടിയല്ലേ?
അല്ല, അല്ല, പോസ്റ്റ് വായിച്ചു നോക്കണ്ടേ? അത് നമ്മൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ പോസ്റ്റിന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മറുപടി പറഞ്ഞു. ആന്റണി പെരുമ്പാവൂർ അതിൽ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഇത് സുരേഷ് കുമാറിനെ ആര് അതിൽ ചുമതലപ്പെടുത്തി എന്നുള്ളത്.
അതെ.
സുരേഷ് കുമാർ അവിടെ ചുമതലപ്പെട്ട ഒരാളാണെന്ന് പുള്ളി ഈ ആന്റണിക്ക് അറിയാമല്ലോ. ആന്റണിക്ക് ഞാൻ അവിടെ വൈസ് പ്രസിഡൻ്റ് ആണെന്നും എല്ലാം ആന്റണിക്ക് അറിയാം. അപ്പോൾ അത് ചോദിക്കേണ്ട കാര്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ചെയർ ചെയ്ത ഒരു മീറ്റിംഗ് ആണെന്നുള്ളത് മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. പറഞ്ഞ തീരുമാനങ്ങൾ സംയുക്തമായിട്ടുള്ള അസോസിയേഷനുകളുടെ തീരുമാനമാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ പോലും തീരുമാനമല്ല, സംയുക്തമായിട്ടുള്ള എടുത്ത തീരുമാനമാണ്. അപ്പം അത് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞാൽ ഇപ്പം എന്ത് ചെയ്യും?
എമ്പുരാൻ്റെ കണക്ക് വെളിപ്പെടുത്തിയതും അദ്ദേഹത്തെ ചൊടിപ്പിച്ചെന്ന് തോന്നുന്നു അല്ലേ? പക്ഷെ അത് താങ്കൾ തന്നെ പറഞ്ഞല്ലോ.
ഞാനതൊക്കെ ഇത് ചെയ്തല്ലോ.
അതെ, പിൻവലിച്ചല്ലോ അത്.
ഞാനപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നിട്ട് ഞാൻ അപ്പം തന്നെ ആ ഓൺലൈൻ ചാനൽ വിളിച്ച് ഞാൻ അറിഞ്ഞു പോലുമില്ല അതിട്ടത്. അപ്പം ഈ ആന്റണി വിളിക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പം തന്നെ വിളിച്ചിട്ട് മാറ്റിയിട്ട് ആന്റണി ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യം ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ അത് മാറ്റി. അതിന് പിന്നെ ഇത് പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കത് മനസ്സിലാവുന്നില്ല. അതെനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെയും പിന്നെ ആ കാര്യം എടുത്തിട്ടുണ്ട് അതാരാണെന്നും പറഞ്ഞിട്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ മോഹൻലാൽ ഇത് ചെയ്തുകൊണ്ട് എനിക്കൊരു വിഷയമൊന്നുമില്ല. മോഹൻലാൽ ഒന്നും ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാത്തൊരു ആരോ നിർബന്ധിച്ചിട്ടാണ്, അല്ലാതെ മോഹൻലാൽ അങ്ങനെയൊന്നും ചെയ്യുന്ന എനിക്ക് വിശ്വാസമില്ല. ഞാനത് കാര്യമായിട്ട് എടുക്കുന്നുമില്ല.
അല്ല, ലാലേട്ടൻ വന്നതുപോലും താങ്കളിലൂടെയല്ലേ മലയാള സിനിമാ രംഗത്ത്?
അല്ല, അതൊക്കെ നമ്മൾ അതിപ്പോൾ എല്ലാവരും എല്ലാ സമയത്തും ഓർക്കണമെന്നൊന്നുമില്ലല്ലോ. അതിലൊന്നും എനിക്ക് ഇതൊന്നുമില്ല. മോഹൻലാൽ എന്ന് പറയുന്ന മോഹൻലാൽ നമ്മളുമായിട്ട് എത്രയോ കാലത്തെ ബന്ധമാണ്. അതിന് ശേഷം വന്നവരല്ലേ ഈ ആൻ്റണിയൊക്കെ. അപ്പോൾ എനിക്ക് മോഹൻലാൽ ഒരു പോസ്റ്റ് എനിക്കെതിരെ ഇട്ടെന്ന് പറഞ്ഞാൽ ഞാൻ തകർന്നു പോകത്തൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ അതിന് തിരിച്ച് മറുപടി ഇടാനും പോകുന്നില്ല. അങ്ങനെ ഒരാളുമല്ല ഞാൻ.
അല്ല, ഈ പരസ്പരം അടുപ്പിക്കാൻ, പ്രൊഡ്യൂസർമാരെയും അതുപോലെ താരങ്ങളെയും തമ്മിൽ അടുപ്പിക്കാൻ, ഇപ്പം നേരത്തെ
അതാണല്ലോ ഞാൻ പറഞ്ഞ ഇവിടെ ഒരു പ്രബലമായിട്ടൊരു ടീം ഇങ്ങനെ നിൽക്കുകയാണ്.
താങ്കൾ
എന്ന് വെച്ചാൽ ഇങ്ങനെ വിറപൂണ്ട് നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഈ അവരുടെ പല കാര്യങ്ങളും നമ്മൾ എടുത്ത് വെളിയിൽ ഇടുമ്പോഴത്തേക്ക് അവരുടെ പൂച്ച വെളി വരികയാണ്. അതാണ് പ്രശ്നം. ഞാനിപ്പോൾ ആരെയും ഒന്നും പേരെടുത്ത് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇത് നമ്മൾ ഈ കണക്ക് വെളിയിൽ വിടുമ്പോൾ, കളക്ഷൻ വെളിയിൽ വിടുമ്പം അത് അവർക്കൊന്നും ചോദ്യം ചെയ്യാനൊക്കത്തുമില്ല. കളക്ഷൻ വെളിയിൽ വിടുന്നത് അത് നമ്മുടെ ട്രേഡ് ബോഡീസ് തീരുമാനിക്കുന്ന കാര്യമാണ്, അവരുടെ കാര്യമല്ല. അപ്പോൾ അതാണ് അവരെ ചൊടിപ്പിച്ചത്. 100 കോടി ക്ലബ്ബ്, ഒരു പടം പറയും, 100 കോടി ക്ലബ്ബിൽ വന്ന ഒരു പടം, പുലിമുരുകൻ്റെ പ്രൊഡ്യൂസറെ നിങ്ങൾ ആദ്യത്തെ പടം വരുന്ന പുലിമുരുകൻ എന്നാണ്. 100 കോടിയൊക്കെ വെച്ച് ടോമിച്ചനെ വിളിച്ച് ചോദിച്ചു എത്ര രൂപ ടോമിച്ചൻ്റെ കൈ കിട്ടിയെന്ന്. ടോമിച്ചന് പിന്നെ ഇതുപോലെ ഫീൽഡ് ഔട്ടൊന്നും ആയില്ല.
ഇപ്പം ഫീൽഡ് ഔട്ടായല്ലോ. ആയിട്ടില്ല.
ഫീൽഡ് അങ്ങേര് പാവം അയാൾ അങ്ങേര് ഇതൊക്കെ വിട്ടിട്ട് അവിടെ പോയി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഫീൽഡ് ഔട്ടൊന്നും ആവത്തൊന്നുമില്ല. അദ്ദേഹം ഇനിയും വരും, ഇനിയും വന്ന് പടങ്ങൾ ചെയ്യും. അങ്ങനെയുള്ള ആരൊന്നുമല്ല. ടോമിച്ചൻ നല്ലൊരു ഫൈറ്ററാണ്. അപ്പോൾ പുള്ളി തിരിച്ചു വരും, അതൊന്നും നമുക്ക്. പക്ഷെ അദ്ദേഹത്തിന് അന്ന് അവിടെ ലോണൊക്കെ എടുത്തിരുന്നു KFCയുടെ, അതുപോലും അടയ്ക്കാൻ പറ്റിയില്ല. 100 കോടി ക്ലബ്ബിൽ കയറിയിട്ട് 100 കോടി പുള്ളിയുടെ കയ്യിൽ കിട്ടിയിരുന്നത് അന്ന് ഇതൊക്കെ തീർത്തിട്ട് പുള്ളി വേണമെങ്കിൽ സിനിമ നിർത്തി പോയേനല്ലേ.
പിന്നെയും പുള്ളി സിനിമ എടുക്കാൻ പോയല്ലേ? അങ്ങനല്ലേ പറ്റിപ്പോണത്. എല്ലാവരും അങ്ങനെയാണ്. ഒരെണ്ണം എടുത്ത് അത് പോകുമ്പോൾ വേറെണ്ണം എടുക്കാമെന്ന് വിചാരിക്കും, അതും പോകുമ്പോൾ മൂന്നാമതേൽ കിട്ടുന്നത് ചിലർക്ക് ഒരെണ്ണം ലോട്ടറി അടിക്കുന്ന പോലെ അടിക്കും, ചിലർക്ക് അത് പറ്റത്തില്ല. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം തന്നെ നമുക്ക് എത്രയോ പടങ്ങൾ പൊട്ടിപ്പോയിട്ടുണ്ട്, എത്രയോ പടം ഹിറ്റായി വന്നിട്ടുണ്ട്.
അതെ.
രണ്ടെണ്ണം ഹിറ്റ് കിട്ടുമ്പോഴത്തേക്ക് ഒരു നാലെണ്ണം പടപടപടയെന്ന് നാല് സൈഡിൽ കൂടെ പൊട്ടും. അപ്പം അത് പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരേ ആർട്ടിസ്റ്റിനെ വെച്ചല്ല പടം ചെയ്യുന്നത്, പല ആർട്ടിസ്റ്റിനെ വെച്ചിട്ടാണ്. അപ്പം അത് സംഭവിക്കാം.
അല്ല, ഇതിപ്പോൾ ഈ സിനിമാ മേഖല നിയന്ത്രിക്കുന്നത് താരങ്ങളാണ്. അതിലൊരു മാറ്റം വേണ്ട അല്ലേ? നോക്കൂ, പണ്ടൊക്കെ ഇപ്പോൾ അല്ല, ഞാൻ പറയാം, ആദ്യകാല പ്രൊഡ്യൂസർമാരിൽ ഒരാളാണ് താങ്കൾ.
സിനിമാ
അന്ന് കിട്ടിയൊരു റെസ്പെക്റ്റ്, ആദരവ്, അത് ഇന്നിപ്പോൾ ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ പണം ഇറക്കാൻ മാത്രം ഒരു മെഷീൻ പോലെ പ്രൊഡ്യൂസർ, ആ കാഷ്യർ, അതിനപ്പുറം ഒന്നുമില്ല.
അല്ല, അത്രേ കാഷ്യറാണ് പ്രൊഡ്യൂസർ, കാഷ്യറാണ്, ഒന്നുമില്ല. അല്ല, പക്ഷേ നമ്മളൊരു പടം എടുത്താൽ നമ്മളവിടെ ചെന്ന് നിന്ന് നമ്മൾ പറയാനുള്ളത് പറയും.
നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല പിന്നെ.
ഈ പറയാതിരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്, പറയാതിരിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. ഇപ്പം ഇവരൊക്കെ പടം പ്രൊഡ്യൂസ് ചെയ്യില്ലേ, ഇവർ ഈ OTTയുടെ സംഭവമൊക്കെ കുറഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവരും പടം പ്രൊഡ്യൂസ് ചെയ്യുന്ന നിർത്തും. അപ്പോൾ പിന്നെ പ്രൊഡ്യൂസർ വേണ്ടി വരും. ഇതിനു മുമ്പ് OTT വരുന്നതിന് മുമ്പ് ഇവരാരും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ എടുത്തു നോക്ക്, ഇവിടുത്തെ ഒരു മോഹൻലാലും ദിലീപ് ഒഴിച്ച് വേറെ ആരും പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല.
അതെ.
അതിനുശേഷമല്ലേ ഈ പ്രൊഡക്ഷനൊക്കെ വന്നത്. ഇപ്പോൾ അത് നിൽക്കുമ്പോഴത്തേക്ക് പ്രൊഡക്ഷൻ നിൽക്കും.
അല്ലാതെ ഈ ലാഭമൊന്നും വേണ്ട, അല്ല, ലാഭമൊന്നും ഇച്ഛിക്കാതെ പണം ഇറക്കുന്നവരുണ്ടല്ലോ അല്ലേ?
ഈ പാവപ്പെട്ട അങ്ങനെ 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 ആരെങ്കിലും ചെയ്യുമോ?
അതൊരു തെറ്റായ പ്രവണത.
എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ സിനിമ എടുക്കാൻ പറ്റുന്നത് പാവങ്ങൾ. ഞാൻ സംസാരിക്കുന്നത് ഈ സൂപ്പർ താരങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, അവരുടെ പടങ്ങൾക്ക് വേണ്ടിയിട്ടുമല്ല. ഞാൻ സംസാരിക്കുന്നത് ഇവിടുത്തെ 200 പടം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോയ 174 പ്രൊഡ്യൂസർമാർക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ അസോസിയേഷനിലെ പ്രൊഡ്യൂസർമാർക്ക് വേണ്ടിയിട്ടാണ്. 10, 300, 320 പേരുണ്ട്. അതിലൊന്നോ രണ്ടോ പേര് ചിലപ്പം അപ്പുറത്ത് പോയി എനിക്കെതിരെ പോസ്റ്റ് ഇടും, അവരെയൊക്കെ പ്രീതിപ്പെടുത്താനായിട്ട്. നട്ടിട്ടില്ലാത്തവന്മാരാണ് അങ്ങനെയുള്ളവന്മാർ. അല്ലാതെ ബാക്കിയുള്ളവരൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നത്. കഷ്ടപ്പെട്ട് പാവപ്പെട്ടവർ ജീവിക്കാൻ വഴിയില്ലാതെ എത്ര പേര് നിൽക്കുന്നതെന്നറിയാം. ഇന്നലെ ഒരു പ്രൊഡ്യൂസർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഏതോ ഒരു ചെറിയ ആർട്ടിസ്റ്റ് 2-3 പേരും കൊണ്ടാണ് വരുന്നത് സെറ്റിൽ, സഹിക്കാൻ വയ്യ കേട്ടോ ചേട്ടൻ പറയുന്നതിന് കൂടൊപ്പമാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്കിപ്പോൾ നാട്ടുകാരുടെ സപ്പോർട്ടൊന്നും എനിക്ക് വേണ്ട. ഞാൻ സിനിമയ്ക്കകത്ത് നിൽക്കുമ്പോൾ സിനിമയിൽ എൻ്റെ പ്രൊഡ്യൂസർമാരുടെ സപ്പോർട്ട് മതി. അല്ലാതെ ഈ ഫാൻസൊന്നും നമ്മളെ ചീത്ത വിളിക്കുന്നതിലൊന്നും എനിക്കൊരു വിരോധമില്ല. അവരതല്ലേ ചെയ്യൂ, അവരവരുടെ നേതാവിനോടല്ലേ കൂറ് കാണിക്കൂ, അല്ലാതെ എന്നോട് ആരും നിൽക്കില്ലല്ലോ. അതിലൊന്നും എനിക്കൊരു വിഷയമില്ല. മോഹൻലാൽ ഇപ്പോൾ പോസ്റ്റിട്ടാൽ മോഹൻലാലിൻ്റെ ഫാൻസ് എന്നെ ചീത്ത വിളിക്കും, യാതൊരു പ്രശ്നമില്ല എനിക്ക്.
പണ്ടൊക്കെ ബഡ്ജറ്റിങ് എങ്ങനെയായിരുന്നു? എല്ലാം നിങ്ങളുടെ കൈപ്പിടിയിലായിരുന്നില്ലേ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഇപ്പോഴും ബഡ്ജറ്റിട്ടൊക്കെ പോവും. 8 ഇട്ടാൽ 12ആവും, 14ആവും. അതിൽ 8 എന്ന് പറഞ്ഞാൽ 8 ലക്ഷമല്ല, 8 കോടിയാണ്. അന്ന് ലക്ഷങ്ങളുടെ കണക്കായിരുന്നു.
കോടി കോടി.
അന്നും ലക്ഷത്തിന് വിലയുണ്ടായിരുന്നു, ഇന്ന് കോടികളാണ്.
പിന്നെ
ഒരാൾക്ക് 1 കോടി രൂപ നഷ്ടപ്പെട്ടാൽ നിൽക്കാൻ ഒക്കില്ല, അറിയോ?
എത്രയോ പേര് കഷ്ടപ്പെട്ട് വീട് വിൽക്കുന്നു, തൂങ്ങിച്ചാവാൻ പോകുന്നു, എന്തെല്ലാം കഷ്ടപ്പാടെന്ന് ഞാൻ പല സ്ഥലത്ത് പറഞ്ഞാണ്, പിന്നെ അത് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് അവരൊക്കെ ചിന്തിക്കണം. ഞാൻ അവരെ ആരെയും ചീത്ത പറയാൻ, ഇവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. അതിൻ്റെ അകത്തുള്ള അപ്പുറത്ത് നിൽക്കുന്ന മിക്കവാറും എല്ലാവരും സുഹൃത്തുക്കളാണ്, നമ്മൾ കണ്ടു വളർന്നവരാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരൊക്കെ ആലോചിക്കണം. ഞാൻ മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ കോടികളിലേക്ക് എത്തുന്നത് ഈ 2005-ലോ 10-ലോ ഒക്കെ ആകുമ്പോഴാണ് അവർ കോടികളിലേക്ക് വരുന്നത്. ഇപ്പം എന്ന് പറയുന്നത് 2 പടം കഴിഞ്ഞാൽ നേരെ വരികയാണ് മുകളിലോട്ട്.
ആ.
അവരൊക്കെ 35 കൊല്ലം കഴിഞ്ഞിട്ടാണ് അവർ ഒരു ഇത്രയും പൈസ വാങ്ങിക്കാൻ തുടങ്ങിയത്. ഇപ്പം ഈ രണ്ടാം കടയിലുള്ള താരങ്ങൾ വരെ 30-40 ലക്ഷം രൂപ വാങ്ങിക്കുകയാണ്, ഏത് സഹ നടന്മാരെന്ന് പറയുന്നത്.
അതെ അതെ അതെ, ന്യൂജൻ.
പക്ഷേ ചില ആൾക്കാരുണ്ട്, ഇപ്പം ഞാൻ പറയാം, ചില ധ്യാൻ ശ്രീനിവാസൻ അങ്ങനെ ചില ഒരു പർട്ടിക്കുലർ ഇതിൽ നിന്ന് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകും, എത്ര പൈസ വെക്കത്തുള്ളവർ. അപ്പോൾ അവരെ വെച്ച് പടം എടുക്കുന്ന പ്രൊഡ്യൂസറിന് നഷ്ടമില്ല, നഷ്ടം വന്നാലും ഇത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെ ഉള്ള ഒരു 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 ഗസ്റ്റർ വേണ്ടേ ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ? ഞാൻ കാശ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, ഇൻഡസ്ട്രിയോട് എന്തെങ്കിലും കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ?
ഉം, ഉം.
ഇപ്പം ഇത് ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്ത വരുമ്പോഴാണല്ലോ അത് വരുന്നത്. ഞാൻ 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 മാത്രം എന്നുള്ള ചിന്ത വരുമ്പോഴാണല്ലോ ഇങ്ങനെ വരുന്നത്. അത് മാറ്റിയെടുക്കണം എല്ലാവരും. ഇത് നമ്മുടേതാണ് ഇൻഡസ്ട്രി എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും വരണം. എല്ലാവരും ഉണ്ട്, നമ്മളെ കൊണ്ട് നമ്മൾ മാത്രമല്ല ജീവിക്കേണ്ടത്, നമ്മളെ ചുറ്റിനുമുള്ള ഇഷ്ടംപോലെ ടെക്നീഷ്യൻസ് ഉണ്ട്, പാവപ്പെട്ടവരുണ്ട്, അവരൊക്കെ ജീവിക്കണ്ടേ?
പിന്നെ
അവന് നമ്മൾ വലിയ ഇതൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് മണിമാളികയും കാറുകളൊക്കെ വാങ്ങിക്കുമ്പോൾ ആ ചെറിയ പാവപ്പെട്ടവനൊരു സ്കൂട്ടറെങ്കിലും വാങ്ങിച്ച് ഓടിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാവണ്ടേ? അപ്പോൾ എല്ലാവരും ചിന്തിച്ചാൽ പടം അവർ കാശ് കുറച്ചാൽ കൂടുതൽ പടങ്ങളുണ്ടാവും, ആ പടങ്ങൾക്ക് ലാഭത്തിലോടും, ലാഭത്തിൽ പോയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ പടങ്ങളുണ്ടാവും, കൂടുതൽ ആർട്ടിസ്റ്റിന് ടെക്നീഷ്യൻസിനുള്ള വർക്ക് കിട്ടും. അതൊക്കെ എല്ലാവരും ആലോചിക്കണം.
ഉം. ഈ ജൂൺ 1-ന് സമരം എന്ന് പറയുന്നത് അത് ഒരു ലാസ്റ്റ് സ്റ്റേജ് എന്ന നിലയിലല്ലേ താങ്കൾ പറഞ്ഞത് അല്ലേ?
അതെ അതെ, ലാസ്റ്റ് റിസോർട്ടാണ് നമ്മൾ സമരം എന്ന് പറയുന്നത്. അത് അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ എപ്പോഴും അങ്ങനെയല്ലേ വരും. ഞങ്ങൾ ആ ഒരു ഡേറ്റ് വെച്ചിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട് അതിന് മുമ്പ് പടങ്ങളൊക്കെ തീർക്കണം. ഈവൻ നമ്മൾ ആ ഡേറ്റ് വെച്ച് പല വിഷുവിന് പടങ്ങൾ റിലീസ് വെച്ചിട്ടുണ്ട്. അതൊക്കെ റിലീസ് ചെയ്ത് പോട്ടെന്ന്, ഇൻക്ലൂഡിങ് ഈ എമ്പുരാൻ വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇത് വെച്ചത്, ആ റിലീസ് ചെയ്ത് പോട്ടെന്നും പറഞ്ഞു.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ അവർ തിയേറ്ററുകാരുടെ ആവശ്യം ഏപ്രിൽ 1 മുതൽ ചെയ്യാമെന്നുള്ളതായിരുന്നു. എന്ന് വെച്ചാൽ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഏപ്രിൽ 1 മുതൽ ഫൈനാൻഷ്യൽ ഇയർ തുടങ്ങുന്നു, ഗവൺമെൻറ്റിന് ആയിട്ട് ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഏപ്രിൽ 1 വെക്കാം. അപ്പോൾ വിഷു പടങ്ങളൊക്കെ വരുന്നു, അത് റിലീസ് ചെയ്ത് പോട്ടെന്നുള്ളതായിരുന്നു നമ്മുടെ ധാരണ. നമ്മളതിനൊന്നും എതിരല്ല. ഇവരൊക്കെ വിചാരിക്കുന്ന എന്തോ ഇവരുടെ പടത്തിനൊക്കെ എതിരാണ്, മറ്റേ നമ്മൾ ആരുടെ പടത്തിനും എതിരല്ല.
ആ, അതെ.
ഇവരുടെ അടുത്ത് ഒറ്റ കാര്യമേ നമ്മൾ പറയുന്നുള്ളൂ, നിങ്ങൾ നിങ്ങളുടെ റെമ്യൂണറേഷൻ കുറച്ച് കൊണ്ടുവരണം, ബിസിനസ് അനുസരിച്ച് റെമ്യൂണറേഷൻ നിങ്ങൾ എടുക്കുക.
ഉം.
പടം മോശമായാലും ശരി, ആ പ്രൊഡ്യൂസറിന് വേറൊരു സിനിമ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അയാളെ എങ്ങനെയാണ് സപ്പോർട്ട്, അല്ലെങ്കിൽ അവരത് ലോസ് അനുസരിച്ച് എന്തെങ്കിലും ചെയ്യും. അതല്ലേ വേണ്ടത്. അത് പറയുന്നതിൽ എന്താണ് തെറ്റ്? അതിനെന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് ഒരു കാര്യമില്ല. എനിക്ക് ഈ ആക്രമണമൊക്കെ നേരിടാനുള്ള ശേഷിയൊക്കെ കണ്ടാണ് വളർന്നത്. എന്ന് വെച്ചാൽ ഇതിൽ പലരും അഭിനയിച്ച് വരുന്നതിന് മുമ്പേ ഞാൻ സിനിമ എടുക്കാൻ, അഭിനയിച്ച് വരുന്നതല്ല, ജനിക്കുന്നതിന് മുമ്പ് സിനിമ എടുത്തു തുടങ്ങിയതാണ്.
അതെ,
അതുകൊണ്ട് എനിക്കിതൊന്നും ഒരു വിഷയമല്ല.
താങ്കളെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാനുള്ള ഇതൊക്കെ നാടകം.
ആര് മാപ്പ് പറയാം?
സുരേഷ് കുമാർ മാപ്പ് പറയണം.
ആരും സുരേഷ് കുമാർ മാപ്പ് പറഞ്ഞ് ഇവിടെ ഒരു സംഭവം നടക്കുന്നു വിചാരിക്കണ്ട. അതിന് മാപ്പ് പറയാൻ എന്നെ കിട്ടൂല. അതിനി സുരേഷ് കുമാർ ഒന്നും കൂടെ ജനിക്കണം മാപ്പ് പറയണമെങ്കിൽ.
അപ്പം എന്തായാലും അതെ അതെ,
ഞാൻ മാപ്പ് പറയാൻ എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? മാപ്പ് പറയാൻ ഞാൻ മാപ്പ് പറയാൻ ഞാനിപ്പോൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ സമ്മതിച്ചു.
എമ്പുരാൻ്റെ
അത് ഞാൻ അപ്പം തന്നെ പറഞ്ഞു. അപ്പം ഇവിടുന്ന് എന്നെ ഒരു ചാനലിൽ നിന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ അപ്പം അവർ പറഞ്ഞു ഞാനത് പിൻവലിച്ചു, ഞാനില്ല, അവർക്ക് വിഷമം വരുന്ന രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ തെറ്റാണ്, അത് ഞാൻ സമ്മതിച്ചല്ലോ, ഇല്ല മാറ്റി. പിന്നെ ഇനി എന്താണ് എൻ്റെ പുറത്ത് കയറുന്നത്? ആരടുത്തും മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല.
ഒരു മേശയ്ക്ക് ചുറ്റിലിരുന്ന് തീർക്കേണ്ട പ്രശ്നമല്ലേ ഇത്?
മാപ്പ് പറയണമെങ്കിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യണം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അതെ, തീർച്ചയായും.
ഞാൻ സത്യസന്ധമായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. സത്യസന്ധമായിട്ടുള്ള കാര്യം പറയുമ്പോൾ ഇവർക്ക് പിടിക്കില്ല. അല്ല പിന്നെ ഇവരുടെ ഒന്നും പോയി താങ്ങി തൊഴുത് നിൽക്കാനൊന്നും എന്നെ കിട്ടത്തൂല, അത് ചെയ്യത്തൂല.
ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന് താങ്കൾ തയ്യാറാണ്.
അല്ല, മേശയ്ക്ക് ചുറ്റിയിട്ടും തീർക്കാൻ അവരും കൂടെ ആലോചിക്കണം. അവരല്ലേ ഇത് വഷളാക്കിയത്, ഞാനാണോ?
ആലോചിക്കണം. Yes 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 yes.
ഞാൻ എന്തെങ്കിലും പോസ്റ്റ് ഇട്ടോ? ഒരു കാര്യം ഇങ്ങനെ വരുമ്പോഴത്തേക്ക്, ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പം നമ്മളൊരു അനൗൺസ്മെൻറ്റ് നടത്തിയപ്പോഴത്തേക്ക് അവരെല്ലാവരും കൂടെ പറയാമല്ലോ, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, നമുക്ക് വാ എല്ലാവരും കൂടെ സംസാരിക്കാമെന്ന് അവരല്ലേ പറയണ്ടേ. അതിന് പകരം അവർ പോസ്റ്റ് ഇട്ട് നമ്മളെ തോപ്പിക്കാൻ നോക്കുകയാണ്.
ആന്റണി സംസാരിച്ചിരുന്നില്ല താങ്കളുടെ അടുത്ത് പോസ്റ്റ് ഇടുന്നതിന് മുമ്പ്?
അതിന് ഇല്ല ഇല്ല.
പോസ്റ്റ് ഇല്ല.
അതിനു മുമ്പ് ഇത് ഞാൻ ഇത് പിൻവലിച്ചിട്ട് ആന്റണിയെ വിളിച്ച് പറഞ്ഞു, ഞാനത് അവിടുന്ന് അവർ ഡിലേറ്റ് ചെയ്തിട്ടുണ്ട്, ഓൺലൈനിൽ പോസ്റ്റ് ഡിലേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അയാളെ വിളിച്ച് പറഞ്ഞു. ഓക്കെ എന്ന് ഫോൺ വെച്ചു. പിന്നെ ഇനി എന്തിനാ ഞാൻ വിളിക്കുന്നത്? പിന്നെ അത് എടുത്തുകൊണ്ട് വരുന്നത് എന്തിനാ? എനിക്ക് അത് ഇങ്ങനെ അത് തന്നെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കെതിരെ പോസ്റ്റ് ഇടുമ്പോൾ അയാൾക്ക് അറിഞ്ഞൂടെ? ഞാൻ അസോസിയേഷൻ്റെ മീറ്റിംഗ് ഉണ്ട്, അസോസിയേഷൻ്റെ മീറ്റിങ്ങിലാണ് അത് എല്ലാ TV ചാനലുകളും കാണിച്ചതാണ്. അത് പിന്നെ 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 അത് പറയുന്നത് എന്തിന്? എന്നിട്ട് എല്ലാവരും നാട്ടുകാർ കുറേ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക, കുറേ താരങ്ങളെ കൊണ്ട് ഷെയർ ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ തോറ്റു വന്നു വിചാരിച്ച.
അല്ല, കുടുംബത്തെ പോലും അധിക്ഷേപിക്കുക.
ആ അത് ചിലരൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞു. അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുള്ള അവരൊക്കെ ആരാണെന്ന് പോലും നമുക്ക് ഇതില്ല. അവരൊക്കെ എന്തായാലും പറയണേ പറഞ്ഞുകൊണ്ട് പോകും. അവർ എന്തോ ഞാൻ നാഥനില്ല കളരി എന്ന് പറഞ്ഞു ഒരാൾ, ഏതോ ഒരാൾ പറഞ്ഞു.
ആ, നാദല്ല. അതെ അതെ അതെ.
അയാൾ പറയട്ടെ, അയാൾ കാണിച്ചു തരട്ടെ ഞാൻ എവിടാ പറഞ്ഞതെന്നുള്ളത്. ചുമ്മാ പറയരുത് നാഥനില്ല കളരി എന്ന് പറഞ്ഞെന്നുള്ളത്. ഏത് ഇവിടെ ഇരുന്നാണ് ഞാൻ പറഞ്ഞതെന്ന് അതിൻ്റെ ക്ലിപ്പിംഗ് എനിക്ക് കാണിച്ചു തരാം. ഞാൻ അവനല്ലെങ്കിൽ നോട്ടീസ് അയക്കും. ഞാൻ ചുമ്മാ എന്നെ അധിക്ഷേപിച്ചാൽ.
വളരെയധികം നന്ദി. എന്തായാലും പെട്ടെന്ന് തന്നെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടട്ടെ.
ആ പരിഹരിക്കട്ടെ, അതാണ് നമ്മുടെ ആഗ്രഹം. എല്ലാം പരിഹരിച്ച് എല്ലാം നല്ല രീതിയിൽ വരണം എന്ന് തന്നെയാണ് ആഗ്രഹം. അല്ലാതെ ഇത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണം നമുക്ക് ആഗ്രഹമൊന്നുമില്ലല്ലോ.
അതെ അതെ.
എല്ലാം വരട്ടെ, എല്ലാം വരട്ടെ, നന്നായി വരട്ടെ. Thank you.
Thank you very much.